ഇരിട്ടിക്കാരുടെ ചിരകാല സ്വപ്നമാണ് ഇവിടെ പൂവണിയാൻ പോകുന്നത്. ഇനി ഇരിട്ടിയിലെ സർക്കാർ ഓഫീസുകളെല്ലാം ഒരു കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുക. ആ കെട്ടിടമാണ് ഇവിടെ പണി പൂർത്തിയായി വരുന്നത്. ഇരിട്ടി ടൗണിലെ വിവിധ ഇടങ്ങളിലായി ചിതറിക്കിടക്കുന്ന സർക്കാർ ഓഫീസുകൾ ഇനിയൊരു കുടക്കീഴിലാവുകയാണ്. ഇരിട്ടി പൈഞ്ചേരിമുക്കിൽ ബ്ലോക്ക് ഓഫീസിന് സമീപത്തായാണ് അഞ്ച് നിലകളിലായുള്ള കെട്ടിടം നിർമ്മാണം പൂർത്തിയാവുന്നത്. നിലവിൽ എല്ലാ സർക്കാർ ഓഫീസുകളും വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. പല സർക്കാർ ഓഫീസുകളും ടൗണിലെ വിവിധ ഇടങ്ങളിൽ ആയതിനാൽ ജനങ്ങൾ ഏറെ പ്രയാസപ്പെട്ടിരുന്നു. ഈയൊരു പ്രയാസം കണക്കിലെടുത്താണ് സർക്കാർ 21.5 കോടി രൂപ ചെലവിൽ പൈഞ്ചേരിമുക്കിൽ മിനി സിവിൽ സ്റ്റേഷൻ കെട്ടിടം നിർമ്മിച്ചത്. താഴത്തെ നിലയിൽ ട്രഷറിയും ഇലക്ഷൻ വിങ്ങും ക്യാന്റീനുമാണ്. ഒന്നാം നിലയിലാണ് ഇരിട്ടി താലൂക്ക് ഓഫീസിന്റെ പ്രവർത്തനം. രണ്ടാം നിലയിൽ എക്സൈസ് ഓഫീസും സബ് ട്രഷറിയും എആർ ഓഫീസ് ഉൾപ്പെടെയും, മൂന്നാം നിലയിൽ ഫുഡ് ആൻഡ് സേഫ്റ്റിയും ലേബർ ഓഫീസ് തുടങ്ങിയ ഓഫീസുകളും, നാലാം നിലയിൽ പിഡബ്ല്യുഡി, റോഡ്, ബിൽഡിംഗ് ഓഫീസുകളും കോൺഫറൻസ് ഹാളും ഉൾപ്പെടെയുള്ള സജ്ജീകരണങ്ങളോടെയാണ് മിനി സിവിൽ സ്റ്റേഷൻ പ്രവർത്തിക്കുക. PWD Hill Tract Construction Private Limited ആണ് നിർമ്മാണം നടത്തിയത്. ഡിസംബർ അവസാന വാരത്തോടുകൂടി കെട്ടിടം വിവിധ ഓഫീസുകളുടെ പ്രവർത്തനത്തിനായി വിട്ടുകൊടുക്കുവാൻ സാധിക്കുന്ന തരത്തിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ. ഇത് യാഥാർത്ഥ്യമാവുന്നതോടെ ഇരിട്ടിയുടെ വികസനത്തിന്റെ ഒരു നാഴികക്കല്ല് കൂടിയാവും ഇത്. ഇരിട്ടി ടൗണിലും പരിസര പ്രദേശങ്ങളിലും അങ്ങിങ്ങായി ചിതറിക്കിടക്കുന്ന സർക്കാർ ഓഫീസുകൾ പൈഞ്ചേരിമുക്കിലുള്ള ഈ ഒരു കെട്ടിടത്തിലേക്കാണ് ഇനി പ്രവർത്തനം നടത്തുക. അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി വരികയാണ്. ഇരിട്ടി പൈഞ്ചേരിയിൽ നിന്നും ആവിദ് കീഴ്പള്ളിക്കൊപ്പം ഉന്മേഷ്.